എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മിത്ര പഠിച്ചോണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഗോമതി രണ്ട് ഗ്ലാസ് ചായ കേട്ട് വരുന്നത്. എന്നിട്ട് ചോദിച്ചു, അല്ല അനുശ്രീ എന്തിയാ, അവളിവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ടായിരുന്നല്ലോ എന്ന് പറയണം. ഉം അനുശ്രീ കിടക്കാൻ പോയി, ഉറക്കം വരുവാന്ന് പറഞ്ഞ്. ആഹാ കൊള്ളാം, നല്ല കഥയായെന്ന് പറയണം. അവൾക്ക് എപ്പോഴും ഇങ്ങനെയാ, പഠിക്കാൻ പുസ്തകം എടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോഴുറക്കം വരുമെന്ന് പറയാ. ഇത് കേട്ടതും മിത്ര ചിരിക്കുവാണ്. പിന്നീട് ഗോമതി ചായ കുടിക്കാനും പറഞ്ഞിട്ട് ചായ കൊടുക്കുവാണ്. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സാധാരണഗതിയില് മക്കള് ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ ആദ്യം അച്ഛനും അമ്മയ്ക്കൊക്കെ ഡ്രസ്സ് വാങ്ങിച്ചോണ്ട് കൊടുക്കുന്നത്, അമ്മമാർക്ക് ഉറപ്പായിട്ടും വാങ്ങിച്ചോണ്ട് കൊടുക്കും. ഇവിടെ ചിലരൊക്കെ ഭാര്യയ്ക്കാ വാങ്ങിച്ചോണ്ട് കൊടുത്തേന്ന് പറയണ. ഇത് കേട്ടതും മിത്ര പറഞ്ഞു, അങ്ങനെ പറയില്ല അപ്പച്ചി, അപ്പച്ചിക്ക് ഇതിനു മുമ്പ് മൂന്നാലഞ്ച് ഡ്രസ്സ് എടുത്ത് തന്നായിരുന്നല്ലോ. ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ച സമയത്ത് അവിടെ വന്ന് അപ്പച്ചി നിന്ന സമയത്ത് ആരും വാങ്ങിച്ചോണ്ട് തന്നല്ലേ നിൽക്കും. ഉം അങ്ങനെ വാങ്ങിച്ചോണ്ട് തന്നു, എന്നാലും അതല്ലല്ലോ. പിന്നെ എന്നാലും അതല്ല, അപ്പച്ചിക്ക് എത്ര സാരി ഉണ്ട് അലമാരിക്കകത്ത്, അലമാരി നിറച്ച് സാരി ഇരിക്കുമല്ലേ, ഇനിയിപ്പൊ എന്തിനാ സാരി? അത് മാത്രല്ല, എനിക്ക് അങ്ങനെയല്ലല്ലോ, എനിക്ക് ആ പടം അഞ്ചാറ് ചുരിദാറല്ലേ ഉള്ളൂ. ആ ചുരിദാർ ഇട്ടോണ്ട് നടക്കുന്ന കണ്ടപ്പോ ആരും വാങ്ങിച്ചെന്നാ. അയ്യോ അപ്പച്ചിയുടെ ഒരു കുശുമ്പ് കണ്ടില്ലേ, അയ്യോ ഞാൻ വെറുതെ പറഞ്ഞാണേ എന്നൊക്കെ പറഞ്ഞോണ്ട് ഗോമതി ചിരിക്കുവാണ്. ആ സമയത്ത് ആര്യൻ അങ്ങോട്ടേക്ക് വന്നേ. ആര്യനെ കണ്ടതും ഗോമതി പറഞ്ഞു, അതെ ഞാൻ ചായ എടുക്കട്ടെ മോനെന്ന് ചോദിക്കണം. വേണ്ട, എനിക്കിപ്പോ ചായ വേണ്ട, അത്യാവശ്യമായിട്ട് ഡെലിവറി ഉണ്ട് പോണെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം മിത്ര പറഞ്ഞു, ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് ചെന്നു. അകത്തേക്ക് എന്നിട്ട് ചോദിച്ചു, അതെന്താ ആര്യ ചായ വേണ്ടാന്ന് പറഞ്ഞേ? പറഞ്ഞല്ലോ എനിക്ക് അത്യാവശ്യമായിട്ട് പോണെന്ന് പറയാ. അത് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പോയാ പോരെ, ഇപ്പഴിങ്ങോട്ട് വന്ന ഉടനെ വീണ്ടും പോണോന്ന് ചോദിക്കാം. പിന്നെ റെസ്റ്റ് എടുക്കാണ്ട് ഞാൻ ചുമട് ചുമക്കാൻ പോയതല്ലേ, അതിന്റെ കാര്യമൊന്നും ഇല്ലാന്ന് പറയാ. ഇത് കേട്ടത് മിത്രയ്ക്ക് ആ പട വിഷമമായി. മിത്ര പറഞ്ഞു, അതെ എന്തേലും പറയാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയണമെന്ന് പറയാ. ഇത് കേട്ടപ്പം ആരും പറഞ്ഞു, വേണ്ട മനസ്സിലായില്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. മിത്രയ്ക്ക് ആ പട വിഷമമായിപ്പോയി. ഒന്ന് മുഖത്ത് പോലും ശരിക്കും നോക്കിയില്ല. താനാണെങ്കിലോ ആരും വാങ്ങിച്ചെന്ന് ചുരിദാർ ഇട്ടോണ്ടാ നിൽക്കുന്നത്, അത് നല്ലതൊരു വാക്ക് പോലും പറഞ്ഞില്ല. മിത്ര വിഷമത്തോട് കൂടിയിട്ട് ഹാളിലേക്ക് വന്നപ്പോ ഗോമതി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്ത് പറഞ്ഞു മോളെ, ചുരിദാർ കണ്ടിട്ട് അവൻ എന്ത് പറഞ്ഞെന്ന് ചോദിക്കാം. പിന്നെ നേരമണ്ണം ഒന്ന് നോക്കി പോലില്ല, പിന്നെയല്ലേ ചുരിദാർ കണ്ടിട്ട് അഭിപ്രായം പറയുന്നേ എന്ന് ചോദിക്കുവാണ്. അപ്പോഴേക്കും ആര്യൻ അങ്ങോട്ടേക്ക് വന്നു. ആര്യനെ കണ്ടതും ഗോമതി പറഞ്ഞു, എടാ മോനെ നീ ഇതെന്ത് പരിപാടിയെ കാണിക്കണം നിൽക്കും. എന്താ നീ ഇവൾ ഇട്ടിരിക്കുന്ന ചുരിദാർ കണ്ടോ, നീ വാങ്ങിച്ചു കൊടുത്ത ചുരിദാറാ, ഇത് കണ്ടിട്ട് ഒരു നല്ല വാക്ക് നീ പറഞ്ഞോന്ന് ചോദിക്കാ. നല്ലതാന്നോ കൊള്ളാന്നോ എന്തേലും പറഞ്ഞോ? ആ കുഴപ്പമില്ല നല്ലതാന്ന് പറയണ. എടാ ഇങ്ങനെയാണോ പറയണേ? എടാ അതവൾക്ക് ചേരുവില്ലോ എന്ന് പറ. പിന്നീട് ആരെങ്കിലും മിത്ര അടിമുടിയോ നോക്കി. എന്നിട്ട് പറഞ്ഞു, ഉം ചേരുന്നുണ്ട്, ഈ കളറും എല്ലാം നന്നായിട്ട് ചേരുന്നുണ്ടെന്ന് പറയാ. ഇത് കേട്ടതും മിത്ര thanks എന്ന് പറയണ. അങ്ങനെ ആര്യൻ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോവാ. ഇത് കണ്ടു കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, ഇങ്ങനെ തന്നെയാ ബാലേട്ടനും എല്ലാം വാങ്ങിച്ചോണ്ട് തരും, സാരി എല്ലാം വാങ്ങിച്ചോണ്ട് തരും. പക്ഷെ അത് ഉടുത്തിട്ട് മുന്നിൽ കൂടെ ഒരു പത്ത് തവണ പോയാലും ബാലേട്ടൻ അത് ശ്രദ്ധിക്കത്ത് പോലുമില്ല. ബാലേട്ടൻ വാങ്ങിച്ചന്നാണെന്ന് പോലും ബാലേട്ടൻ അറിയത്തില്ല. അതേ സ്വഭാവം തന്നെയാ ഇവനും കിട്ടിയിരിക്കണേന്ന് പറയാണ്. ഇത് കേട്ടതും മിത്ര ഒന്ന് ചിരിക്കുവാണ്. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെ മിത്രയും കൊണ്ട് ക്ഷേത്രത്തിലേക്ക് പോവാണ് ആര്യന്. പിന്നീട് ക്ഷേത്രത്തിന് മുന്നിൽ മിത്രേനെ ഇറക്കിയിട്ട് പറഞ്ഞു, അതെ ഞാൻ പോയിട്ട് ഒരു അത്യാവശ്യം എനിക്ക് ഡെലിവറി കൊടുക്കാനുണ്ടെന്ന് പറയണം. ഇത് കേട്ട മിത്ര പറഞ്ഞു, ഒന്ന് ക്ഷേത്രത്തിൽ ഇറങ്ങിയിട്ട് പോയിക്കൂടെ? ഏ വേണ്ട, അതിനുള്ള സമയമൊന്നും ഇല്ലാന്ന് പറയും. നീ എനിക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിച്ചാ മതി എന്ന് പറയാം. ഞാൻ എന്താ പ്രാർത്ഥിക്കണ്ടേ? അത് പിന്നെ നിനക്ക് ഇഷ്ടമുള്ള പ്രാർത്ഥിച്ചോ, അല്ല അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ അത് പിന്നെ നിന്നെ നോക്കാനുള്ള ആരോഗ്യം എനിക്ക് തന്നെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാ മതി. നിന്റെ കഷ്ടപ്പാടുകളൊക്കെ മാറ്റണം, അത് മാത്രമേ ഉള്ളൂ. കാരണം നിന്റെ കഷ്ടപ്പാടുകൾ മാറണമെങ്കിൽ എനിക്ക് നന്നായിട്ട് അധ്വാനിക്കാൻ പറ്റണം. അപ്പൊ അതിനുള്ള ആരോഗ്യം കിട്ടിയാൽ മതി, അത് മാത്രം നീ പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറയും. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, അതെന്തായാലും ഉറപ്പായിട്ട് ഞാൻ പ്രാർത്ഥിക്കും. പിന്നെ എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയോ? ആര്യന് നല്ലൊരു ജോലി കിട്ടണം, ആര്യന്റെ ഈ കഷ്ടപ്പാടുകളൊക്കെ മാറണം എന്ന് പറയണം. ആര്യൻ പറഞ്ഞു, ഇതൊക്കെ വല്ലതും കഷ്ടപ്പാടാണോ? കഷ്ടപ്പാടൊന്നുമല്ല, എനിക്ക് നിന്നെ ഏറ്റവും നല്ലൊരു നിലയിൽ എത്തിക്കണമെന്ന് മാത്രം മനസ്സിൽ ആഗ്രഹമുള്ളെന്ന് പറയണം. ഇത് കേട്ടപ്പം മിത്ര പറഞ്ഞു, അത് ശരിയായിരിക്കും, പക്ഷെ എന്റെ മനസ്സിലെ പ്രാർത്ഥന എന്താന്ന് ആര്യനെ അറിയാലോ. ആര്യൻ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്ന കാണുമ്പോ എനിക്ക് സഹിക്കുമോ? അതെന്താ അങ്ങനെ? അത് പിന്നെ ആര്യൻ എന്റെ ഭർത്താവല്ലേ, ഭർത്താവോ കഷ്ടപ്പെടുന്ന കാണുമ്പോ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടുമോന്ന് ചോദിക്കാം. ഈ സമയം ആര്യൻ പറഞ്ഞു, ഓ അങ്ങനെ, എന്താ സംശയം ഉണ്ടോന്ന് മിത്ര ചോദിക്കുക. എന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി കണ്ടില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ആ താലി അങ്ങോട്ട് കാണിക്കുകയാണ്. ഇത് കെട്ടിയത് ആരാന്നറിയാവോ? ആര്യനാണ്. അപ്പൊ പിന്നെ ആര്യൻ ആര്യന് നല്ലത് പറഞ്ഞോന്നല്ലേ ഈ മിത്ര ആഗ്രഹിക്കണമെന്ന് ചോദിക്കാം. ഉം ശരി ശരി, സമ്മതിച്ചു സമ്മതിച്ചു, പോയി പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞിട്ട് ആര്യൻ അങ്ങോട്ടേക്ക് പോവാ. അങ്ങനെ മിത്ര ക്ഷേത്രത്തിലേക്ക് കയറി വരുവാണ്. അങ്ങനെ ക്ഷേത്രത്തിൽ വന്ന് ക്ഷേത്രത്തിലേക്ക് കയറി വരുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് അനന്തനും അലോ അലോവും കൂടെ വരുന്നുണ്ട്. അവരെ കണ്ടു കഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം മിത്ര ഒന്ന് നിന്നു. മിത്രയ്ക്ക് സന്തോഷമായി. അച്ഛനെ കാണുന്ന കുറെ കാലങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. കാര്യം പറഞ്ഞാൽ തൊട്ടടുത്ത് വീടാന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, അങ്ങനെ കാണലും സംസ്കാ സംസാരിക്കാനും അങ്ങനെയൊന്നും പറ്റുന്നില്ലോ. മിത്ര ഭയങ്കര സന്തോഷത്തോടെ അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, അച്ഛാന്ന് പറഞ്ഞ് അനന്തനെ വിളിക്കുവാണ്. പെട്ടെന്ന് ആലോചിച്ച്, ആരുടെ നിന്റെ അച്ഛൻ? ഹ അച്ഛനെന്നും പറഞ്ഞ് വിളിച്ചിട്ട് വിളിച്ചോണ്ട് വന്നിരിക്കുന്നു. ഇത് കേട്ടതും അനന്തൻ പറഞ്ഞതേ, എനിക്ക് ഇങ്ങനൊരു മോളില്ലെന്ന് പറയാണ്. ഇത് കേട്ടോ മിത്ര ചോദിച്ചു, അച്ഛൻ എന്താ പറയണെന്ന് ചോദിക്കും. അലോക് പറഞ്ഞു, നീ പണ്ടേ മരിച്ചു പോയതാടിന്ന് പറയണം. ഇത് കേട്ടപ്പോ അച്ഛാന്ന് പറഞ്ഞോണ്ട് ഇങ്ങനെ മിത്ര നിൽക്കുവാണ്. പെട്ടെന്ന് തന്നെ അനന്തൻ പറഞ്ഞു, വേണ്ട, എനിക്ക് കൂടുതലൊന്നും നിന്നോട് സംസാരിക്കാനെന്ന് പറയും. നിന്നെപ്പോലൊരു മോള് എനിക്കില്ല, പണ്ട് നീ എന്റെ മനസ്സിൽ നിന്ന് പോയതാന്ന് പറയണം. ഇത് കേട്ടപ്പം മിത്രയ്ക്ക് ഭയങ്കര വിഷമായി. അലോക് പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുവല്ലേച്ചാ, അവൾ അച്ഛാന്ന് വിളിച്ചു വന്നിരിക്കുന്നു. ദേ അലോകെ, നിന്നോട് ഞാനൊന്നും പറഞ്ഞില്ല, ഈ കാര്യത്തിൽ നീ ഇടപെടാൻ വരണ്ട, പറഞ്ഞു കേട്ടല്ലോ, ഇത് ഞാനും എന്റെ അച്ഛനും തമ്മിലുള്ള പ്രശ്നമാന്ന് പറയണം. അനന്തൻ പറഞ്ഞു, ദേ കൂടുതൽ നീ പറയാനൊന്നും വരണ്ട, പറഞ്ഞു കേട്ടല്ലോ, നീ എന്റെ മോളല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ എന്ന് പറയണം. എനിക്കിങ്ങനൊരു മോളിനി ഇല്ലാന്ന് പറയണം. അപ്പോഴേക്കാണ് തിരുമേനി പ്രസാദമായിട്ട് അങ്ങോട്ട് വരുന്നത്. ആഹാ, അച്ഛനും മോളും ഒരുമിച്ച് ആണോ വന്നിരിക്കുന്നത്? ഒരു കാര്യം ചെയ്യാം, അടുത്തേക്ക് നീങ്ങിക്കുക, പ്രസാദം തരാന്ന് പറയണം. ഇത് കേട്ടപ്പോ തിരുമേനി പറഞ്ഞു, ആരുടെ അച്ഛൻ? അവളുടെയോ? ഞാൻ അവളുടെ അച്ഛനൊന്നുമല്ല, എനിക്കിങ്ങനെ ഒരു മോളില്ലെന്ന് പറയണം. തിരുമേനിക്ക് പെട്ടെന്നൊരു വല്ലായ്മയായിപ്പോയി. പറഞ്ഞും പോയി. അയാളിങ്ങനെ പറയുകയും ചെയ്ത് കഴിഞ്ഞപ്പോ തിരുമേനി വല്ലാത്തൊരു ബുദ്ധിമുട്ടിലായിപ്പോയി. പിന്നെ പ്രസാദം കൊടുത്തിട്ട് തിരുമേനി അങ്ങോട്ട് പോവാണ്. മിത്രയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ഈ സമയം അലോക് പറഞ്ഞു, നാണമില്ലാത്തവള് എന്ത് ധൈര്യത്തിലാണ് നീ ഇവിടെ നിൽക്കണേന്ന് ചോദിക്കുവാണ്. പിന്നീട് അവരങ്ങോട്ട് പോകുമ്പത്തേനും മിത്ര ദൈവമേ കഷ്ടമായിപ്പോയി, വരേണ്ടിയിരുന്നില്ല എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വന്നു. കാരണം ഇങ്ങനെയൊക്കെ അച്ഛൻ പറയുന്ന പ്രതീക്ഷയില്ല. കണ്ടു കഴിയുമ്പോ ഇത്ര നാളെ കല്യാണം കഴിഞ്ഞിട്ട് അടുത്തേക്ക് വരും സംസാരിക്കുമെന്നൊക്കെ വിചാരിച്ചോണ്ടിരുന്നേ. പിന്നീട് മിത്ര ഇങ്ങനെ വട്ടം തിരിഞ്ഞു വന്നപ്പോഴത്തേനും അവരോട് നിൽക്കുന്നുണ്ട്. മിത്രയെ കണ്ടപ്പോഴത്തേനും അനന്തം പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാല് എന്റെ കൺമുന്നിൽ വന്ന് പെട്ടേക്കല്ലെന്ന് പറയണം. അലോകോട് സ്വസ്ഥതയെ സമാധാനത്തോടും കൂടിയിട്ടാ ക്ഷേത്രത്തിലേക്ക് പ്രാർത്ഥിക്കാൻ വരുന്നേ, അപ്പൊ ഓരോ മാരണങ്ങളും മുന്നിൽ വന്ന് ചാടിക്കോളും എന്ന് പറയണം. ഇത് കേട്ടോ മിത്ര പറഞ്ഞു, ഞാനേ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാനായി വന്നേ, അല്ലാതെ നിന്നെ കാണാനല്ലെന്ന് പറയും. അതേടി, ഇനി നിനക്കങ്ങനെ പറയാലോ, നീ ദേവമംഗലത്ത് ശത്രുക്കളുടെ ഇടയിലേക്ക് അല്ലേടി പോയത്, കണ്ടോടി നീ അവിടെ കിടന്ന് അനുഭവിക്കൂന്ന് പറയണം. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, പിന്നെ അനുഭവിച്ചത് തന്നെ, അങ്ങനെ ഞാൻ അനുഭവിക്കാൻ പോകുന്നില്ല. അവിടെ ആരിനെ എന്റെ കഴുത്തിൽ താലി അറുത്തിരിക്കുന്നേ, അവൻ എന്നെ പൊന്നു പോലെ നോക്കൂന്ന് പറയാ. പിന്നെ പൊന്നു പോലെ നോക്കുന്നു എന്ന് പറഞ്ഞ ആനന്ദം പറഞ്ഞു, കൊള്ളാം, അച്ഛനെ അമ്മയെ എല്ലാരും നാണം കെടുത്തിയിട്ട് അവള് പറയുന്ന വാക്കുകൾ കേട്ടില്ലേ എന്ന് പറയണ. അലോക് പറഞ്ഞു, ഇതൊക്കെ വല്ല കാര്യമാക്കണോ വലിച്ച, ഇവളുടെ സ്വഭാവം അറിയാവുന്നതല്ലേ. എന്നിട്ട് അവള് വലിയ വാചകം ഓടിച്ചോണ്ട് വന്ന് നിൽക്കുന്നു, നാണമില്ലാത്തവള് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേം കൂടെ പറയണം. മിത്രയ്ക്ക് ആകപ്പാടെ സങ്കടമായിപ്പോയി. മിത്രയുടെ കണ്ണ് നിറഞ്ഞൊഴുകാൻ തുടങ്ങി. പിന്നീട് അനന്തനും അലോകും കൂടെ അങ്ങോട്ട് പോവാണ്. അങ്ങനെ അങ്ങോട്ട് പോകുന്ന സമയത്ത് അലോക് പറഞ്ഞു, കുറച്ചുകൂടെ പറയാനെന്നല്ലേ വല്യച്ചാന്ന് ചോദിക്കുക. അനന്തൻ പറഞ്ഞു, അതേ നീ കൂടുതലൊന്നും പറയണ്ട, പറഞ്ഞു കേട്ടല്ലോ. പിന്നെ അവളുടെ മുന്നിലായതുകൊണ്ട് മാത്രം ഞാനൊന്നും പറയാതിരുന്ന, എന്തേലും പറയണ്ട ഞാൻ പറഞ്ഞോളാം, നിനക്ക് പറയാനുള്ള വോയിസ് ഇല്ല, പറഞ്ഞു കേട്ടല്ലോ എന്നും പറഞ്ഞ അലോകിന് ചീത്ത പറയാണ് അനന്തന്. അനന്തന് മനസ്സിലുണ്ട്, പക്ഷേ എങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ അത് പുറത്ത് പ്രകടിപ്പിക്കുന്നില്ല. പോരാത്തന് അലോകായിരുന്നല്ലോ കൂടെയുള്ളേ. അലോക് കൂടെ നിൽക്കുന്ന സമയത്ത് അനന്തന് വേറൊന്നും പറയാനും പറ്റില്ലല്ലോ. മിത്ര മിത്രയ്ക്ക് ആ പാടെ വിഷമമായിപ്പോയി. പ്രാർത്ഥിക്കാൻ ചെയ്ത മിത്ര എന്ത് ചെയ്യണം, അവിടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആലിന്റെ ചോട്ടിൽ നിന്ന് കരയുവാണ്. ഇത്രയ്ക്കൊന്നും വേണ്ടിയിരുന്നില്ല എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. താൻ അതിന് മാത്രം വലിയ തെറ്റാണ് ചെയ്തേ, ഒരാൾ കല്യാണം കഴിച്ചു എന്നും പറഞ്ഞുകൊണ്ട് അത് എത്രമാത്രം വലിയ കുറ്റമാണെന്നൊക്കെ ഓർത്തിരിക്കുന്ന സമയത്താണ് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നത്. ബാലൻ അങ്ങോട്ട് പെട്ടെന്ന് വരുവാണ്. വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ എന്ത് പറ്റി, നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണേ, നീ കരഞ്ഞോന്ന് ചോദിക്കുക. ഏ ഇല്ല അങ്കിളെ, കരഞ്ഞിട്ടൊന്നുമില്ല, സത്യം പറ നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുക. അത് പിന്നെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഇവിടെ ഇരിക്കാലോ എന്ന് കരുതിയിട്ട് ഇവിടെ നിരുന്നാന്ന് പറയണം. അതൊന്നും അല്ല, നിനക്ക് എന്തോ പറ്റിയിട്ടുണ്ട് കാര്യമായിട്ട്. ഞാന് ഇങ്ങോട്ട് പെട്ടെന്ന് വന്നെന്താണെന്നറിയാവോ, ഞാൻ അലോ അലോകും അനന്തനും ഇങ്ങോട്ടേക്ക് ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞായിരുന്നു. പിന്നെ വീട്ടിലേക്ക് വിളിച്ചപ്പോ ഗോമതി പറഞ്ഞു മിത്ര ക്ഷേത്രത്തിലേക്ക് പോയെന്ന് പറഞ്ഞു. അപ്പൊ എനിക്കൊരു ടെൻഷനായി, അതാ ഞാൻ ഇങ്ങോട്ടേക്ക് ഓടി വന്നെന്ന് പറയണം.
ഇത് കേട്ടത് മിത്ര പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല അങ്കിളേന്ന് പറയണ. സത്യം പറ, അവൻ എന്തേലും നിന്നോട് പറഞ്ഞോന്ന് ചോദിക്കുക. ഇത് കേട്ടതും മിത്രയ്ക്ക് ആ പട വിഷമായിപ്പോയി. അല്ല, നിനക്ക് പറയാൻ മടിയാണ്, കുഴപ്പമില്ല, ഇപ്പൊ അവരങ്ങോട്ട് പോയതോളൂ, ഞാൻ പോയി ചോദിച്ചോളാന്ന് പറയണം. വേണ്ട അങ്കിളെ, പോയി ചോദിക്കണ്ടെന്ന് പറയാ. അതെന്താ? പിന്നീട് മിത്ര അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറയുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഒന്ന് ആലോചിച്ചിട്ട് ബാലൻ പറഞ്ഞു, ഇതാണോ കാര്യം, പോകാൻ പറ. ഉം അവരങ്ങനെയൊക്കെ പറയും, നമ്മൾ അത് കേട്ട് തളർന്നു പോകേണ്ട കാര്യമുണ്ടോ? പിന്നെ നിന്റെ അച്ഛനായിരിക്കാം, പക്ഷേ എങ്കില് നീ ഇങ്ങനെ ഇറങ്ങിപ്പോന്ന് കല്യാണം കഴിച്ച് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കില്ല. ഇതുപോലെ തന്നെ കുറെ അനുഭവിച്ചിട്ടുണ്ട് ഞാനും. എന്നാന്നറിയാവോ, ഗോമതിനെ കൂട്ടിക്കൊണ്ട് വന്നതിന് ശേഷം പല സ്ഥലങ്ങളിൽ വെച്ചും വഴിക്ക് വെച്ചും എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ എന്നെ അധിക്ഷേപിക്കുമായിരുന്നു. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ മാറി നിന്ന് ആരും കാണാതെ കരയുമായിരുന്നു. പിന്നെ പിന്നെ ഞാൻ മനസ്സിനെ ബോൾഡാക്കി എടുത്തു. ആരെന്ത് പറഞ്ഞാലും എന്റെ മനസ്സിൽ ഏശാത്ത രീതിയിൽ ഞാൻ എന്റെ മനസ്സിനെ ബോൾഡാക്കി കൊണ്ടുനടന്നു. അവസാനം ഒരു കാര്യം എനിക്ക് മനസ്സിലായി, നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും കേട്ടുപോയി തളർന്നു പോയിട്ടുണ്ടെങ്കിലാ പിന്നെ നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാകുന്നേ. അത് കേട്ട് കഴിയുമ്പോഴത്തേനും നമ്മളത് മൈൻഡ് ആക്കാതെ പോയാൽ നമുക്ക് ഒരു കുഴപ്പമില്ല. നമ്മൾ നമുക്ക് തന്നെ വില കൊടുക്കണം ആദ്യം, എങ്കിലേ നമുക്ക് മുന്നോട്ടുള്ള ജീവിതം ശരിയാവുള്ളൂ. ഇപ്പൊ ഈ ഗോമതി സ്റ്റോഴ്സ് എന്ന് പറഞ്ഞ ചെറിയ കടയാ, പക്ഷെ ഞാൻ അങ്ങനെയല്ല. ഞാൻ മനസ്സിലെപ്പോഴും പറയുന്നത് എന്താണെന്നറിയോ, ഗോമതി സ്റ്റോഴ്സ് വലിയ കടയാണ്. അങ്ങനെ അപ്പൊ അതുകൊണ്ട് എന്റെ മനസ്സിൽ ആ ഒരു ചിന്തയുണ്ട്, വലിയ കടയാണ്, അപ്പൊ വലിയ കടയായതുകൊണ്ട് ആ ഒരു രീതിക്ക് ഞാൻ നിൽക്കണം, ആരുടെ മുന്നിലും തല കുനിക്കാൻ പാടില്ല. അതുകൊണ്ട് എന്താ ഞാൻ ആരുടെ മുന്നിലും തല കുനിക്കാറില്ലെന്ന് പറയണം. ഇതെല്ലാം പറഞ്ഞു കഴിയുമ്പത്തേനും മിത്രയുടെ മുഖത്ത് ഇച്ചിരി ആശ്വാസത്തിന് നിഴലൊക്കെ കണ്ടു. പിന്നീട് പറഞ്ഞു, ഉം അവരെന്താ പറഞ്ഞേ, നീ മരിച്ചു പോയെന്ന്? അല്ല, നിന്നെ പോലൊരു മോളില്ലെന്ന് അവൾക്ക്, അങ്ങനെയല്ലേ പറഞ്ഞേ? നീ പേടിക്കണ്ട മോളെ, അവരങ്ങനെ പറഞ്ഞാലും നിന്നെ ഞങ്ങൾ കൈവിടാൻ പോകുന്നില്ല. ദേ ദേമംഗലത്തെ കുട്ടിയാ നീ, ഞങ്ങളുടെ മോളാ നീ, ദേ മരുമോളല്ല, മോളായിട്ട് തന്നെ നിന്നെ ഞാനും ഗോമതിയും കണ്ടേക്കുന്നേ. അതുകൊണ്ട് ആ കാര്യത്തിൽ നിനക്ക് പേടി വേണ്ടെന്ന് പറയണം. മിത്ര ഒരു അത്ഭുതത്തോടു കൂടി ബാലനെ നോക്കുവാണ്. കാരണം ബാലൻ ഇന്നലെ വരെ ചീത്ത പറഞ്ഞിട്ടുന്നാ, പക്ഷെ അങ്കിളുടെ ഇങ്ങനെ ഒരു മുഖമുണ്ടോ എന്നൊരു ചിന്ത മിത്രയുടെ മനസ്സിലേക്ക് വരുവാണ്. നീ പേടിക്കണ്ട, എന്ത് വന്നാലും നിന്നെ ഞങ്ങൾ കൈവിടാൻ പോകുന്നില്ല, ഞങ്ങൾ നിന്നോടൊപ്പം ഉണ്ടായിരിക്കും. പറഞ്ഞു കേട്ടല്ലോ, എന്ത് വിഷമമുണ്ടെങ്കിലും പറഞ്ഞാ മതി, ഒരു കാരണവശാലും നിന്നെ തൊടാന് ഞങ്ങൾ ആരും സമ്മതിക്കില്ല എന്ന് പറയണം. ഇത് കേട്ട മിത്രയ്ക്ക് സന്തോഷമായി. അങ്ങനെ മിത്രേനെ ചേർത്ത് പിടിക്കുകയാണ് ബാലൻ. അങ്ങനെ മിത്രേനെ ചേർത്ത് പിടിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേനും ആര്യൻ അങ്ങോട്ടേക്ക് വന്നു. ആര്യനെ കണ്ടതും മിത്രൻ ദേ ആര്യൻ വരുന്നുണ്ട് അങ്കിളെന്ന് പറയണ. ആര്യനെ കണ്ടതും പെട്ടെന്ന് തന്നെ ബാലൻ അങ്ങോട്ട് ചെന്നു. എടാ നിനക്കെന്താ ഒട്ടും ഉത്തരവാദിത്തം ഇല്ലേന്ന് ചോദിക്കും. എന്ത്? അല്ല, ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് പോയാൽ മതിയോ? ഒരാളെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടാണല്ലോ ഉത്തരവാദിത്തം കൂടെ വേണ്ടേന്ന് ചോദിക്കും. അതിനാണല്ലോ ഞാൻ വന്നേ, അതിനിപ്പോ ഇതിന് മാത്രം ഇവിടെ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാൽ ഇങ്ങനെ ഈ പണി ആവർത്തിച്ചേക്കല്ലേ എന്നും പറഞ്ഞ് ബാലനും കൂടി ശരി മോളെ എന്ന് പറഞ്ഞങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ആരും ചോദിച്ചു, അല്ല അതിന് മാത്രം എന്താ ഇവിടെ സംഭവിച്ചേ, അച്ഛൻ എന്താ ദേഷ്യപ്പെട്ടു പോയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും മിത്ര പറഞ്ഞു, അത് പിന്നെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. കാര്യം എന്താന്ന് വെച്ചാ പറ. അത് ഞാനിവിടെ വെച്ച് അലോകിനെ അച്ഛനെ കണ്ടായിരുന്നു പറയണ. ഇത് കേട്ടതും ആരിനെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. ആരിനൊരു ഞെട്ടലോട് കൂടിയിട്ട് മിത്രയെ നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.